വളരെ സ്വതന്ത്രനായി സന്തോഷത്തോടെ പറന്നു നടക്കുന്ന ഒരു കാക്ക ഒരിക്കൽ കാട്ടിൽ വെച്ച് ഹംസത്തെ കണ്ടുമുട്ടുകയാണ്. എന്തൊരു വെളുപ്പാണ്! ഈ കാട്ടിലെ ഏറ്റവും വലിയ സന്തോഷവാൻ ഹംസമായിരിക്കുമെന്ന് കരുതി ഹംസത്തെ കണ്ടുകൊണ്ട്, നീ എത്ര വലിയ സൗന്ദര്യവാനാണ്, എന്ത് സന്തോഷമാണ് നിനക്കുള്ളത്, ഈ കാട്ടിലെ ഏറ്റവും വലിയ സന്തോഷവാൻ നീയാണെന്ന് ഞാൻ കരുതുന്നു. ഹംസം പറഞ്ഞു, ഞാൻ അങ്ങനെയാണ് കരുതിയിരുന്നത്, പക്ഷേ എന്നെക്കാൾ സൗന്ദര്യമുള്ള ജീവിയാണ്, പക്ഷിയാണ് തത്ത. തത്തയെ നീ കണ്ടിട്ടില്ല. അങ്ങനെ കാക്ക തത്തയെ തേടിയിറങ്ങി തത്തയെ കണ്ടുമുട്ടി. എന്തൊരു സൗന്ദര്യമാണ്! അങ്ങനെ തത്തയോട് കാക്ക പറഞ്ഞു, നീ എന്തൊരു സൗന്ദര്യവാനാണ്, എത്ര സന്തോഷവാനാണ്, ഈ കാട്ടിലെ ഏറ്റവും വലിയ സന്തോഷവാനായ ജീവി നീയാണെന്ന് ഞാൻ കരുതുന്നു. തത്ത കാക്കയോട് പറഞ്ഞു, ഞാനും അങ്ങനെയാണ് കരുതിയിരുന്നത്, പക്ഷേ എന്നെക്കാൾ സൗന്ദര്യമുള്ള ഒരു പക്ഷി ഈ കാട്ടിലുണ്ട്, മയിലാണത്. എന്നെക്കാൾ എത്രയോ എത്രയോ നിറങ്ങളതിനുണ്ട്. മയിലിനെ നീ കണ്ടിട്ടില്ലേ? കാക്ക അങ്ങനെ മയിലിനെ തേടി ഇറങ്ങുകയാണ്. ഒരു സൂവിൽ വെച്ചാണ് മയിലുമായിട്ട് കാക്ക കണ്ടുമുട്ടുന്നത്. കാക്ക മയിലിനോട് പറഞ്ഞു, നീ എത്ര വലിയ സൗന്ദര്യവാനാണ്, എന്തെല്ലാം കളറുകളാണ് നിനക്കുള്ളത്, ഈ കാട്ടിലെ ഏറ്റവും വലിയ സന്തോഷവാൻ നീയാണെന്നാണ് ഞാൻ കരുതുന്നത്. മയിൽ കാക്കയോട് പറഞ്ഞു, അതെ, ഞാനും അങ്ങനെയാണ് കരുതിയിരുന്നത്, പക്ഷേ ഇന്ന് ഞാൻ ഈ സൂവിൽ ബന്ധിതനാണ്. ഞാൻ കരുതുന്നത് ഈ കാട്ടിൽ ബന്ധിക്കപ്പെടാതെ ഒരു പക്ഷിയുണ്ടെങ്കിൽ അത് നീ മാത്രമാണ് എന്ന് ഞാൻ ആഗ്രഹിച്ചു പോവുകയാണ്. നിന്നെപ്പോലെ സ്വതന്ത്രനായി സന്തോഷത്തോടെ പറന്നു നടക്കാൻ ഒരു കാക്കയായിരുന്നുവെങ്കിൽ ആരും എന്നെ ബന്ധിക്കപ്പെടുകയില്ലായിരുന്നു. അപ്പോഴാണ് സ്വയം കാക്കയ്ക്ക് തൻ്റെ മാഹാത്മ്യം മനസ്സിലാകുന്നത്. നമ്മെ മറ്റുള്ളവരോട് നാം താരതമ്യം ചെയ്യുമ്പോൾ പലപ്പോഴും അവർക്കാണ് വലിയ മാഹാത്മ്യമെന്ന് നമുക്ക് തോന്നിയേക്കാം. അവർക്കുള്ളതൊന്നും നമുക്ക് ഇല്ല എന്ന് വെച്ച് ഒരിക്കലും നമ്മൾ മോശക്കാരാണ് എന്ന് ചിന്തിക്കുന്നത് നമ്മുടെ മൗഢ്യമാണ്. നമുക്കും ദൈവം മറ്റുള്ളവർക്ക് നൽകാത്ത പലതും നമുക്കും നൽകിയിട്ടുണ്ട്. അത് കണ്ടെത്തി അതിനെ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഭാഗത്ത് നിന്നും നാം ചിന്തിക്കേണ്ടത്. നമുക്ക് സ്വന്തമായി ബഹുമാനവും ആദരവും സ്നേഹവും നാം കൽപ്പിക്കുമ്പോഴാണ് അത് നമുക്ക് മറ്റുള്ളവർക്ക് പകർന്നു നൽകാൻ കഴിയുക. സ്വന്തത്തോട് സ്നേഹവും ബഹുമാനവും ആദരവുമില്ല എങ്കിൽ മറ്റുള്ളവർക്ക് അത് പകർന്നു നൽകാൻ നമുക്ക് കഴിയില്ല. ഹൃദയത്തെ തൊട്ട് ചിന്തിക്കുകയും ഹൃദയ താളത്തിനൊട്ട് സംസാരിക്കുകയും ഹൃദയത്തിൻ്റെ താളമറിഞ്ഞ് നമ്മുടെ പ്രവർത്തനങ്ങളെ സജ്ജീകരിക്കുകയും വേണം.